അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തുന്നതോടെ യൂറോപ്പിലാകെ പരിഭവങ്ങൾ, യൂറോപ്പിലാകെ പ്രതികരണങ്ങൾ പിരിമുറുക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ് ഉടലെടുക്കുന്നത്. അമേരിക്കയും റഷ്യയും നേർക്കുനേർ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് വരികയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ ഡൊണാൾഡ് ട്രംപിന്റെ സംഘം നടത്തിയെങ്കിലും അതിനെതിരെ റഷ്യ മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചു. അതുമാത്രവുമല്ല, യുദ്ധത്തിനിടയിൽ ജോ ബൈഡൻ ഭരണകൂടം വലിയ കൊടും ചതി റഷ്യക്കെതിരെ നടത്തി എന്നുള്ള വിവരങ്ങൾ, നിർണായകമായ രേഖകൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് നടപടി കടുപ്പിച്ച്, നിലപാട് കടുപ്പിച്ച് റഷ്യ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു പിന്നാലെ ട്രംപിന്റെ പുതിയ നീക്കവും ആശങ്ക ഉളവാക്കുന്നതാണ്. റഷ്യക്ക് ചുറ്റും യൂറോപ്പിലൊന്നാകെ ആണവായുധങ്ങൾ വിന്യസിച്ചിരിക്കുന്നു അമേരിക്ക എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. തെർമോ ന്യൂക്ലിയർ വെപ്പൺസ് നേറ്റോയുടെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളിൽ യൂറോപ്പിലൊന്നാകെ വിന്യസിച്ചു കഴിഞ്ഞു എന്നുള്ള വമ്പൻ വാർത്തയാണ് പുറത്തു വരുന്നത്. ബി സിക്സ്റ്റി വൺ ട്വൽവ് ബോംബിന്റെ വലിയൊരു ശേഖരം തന്നെ റഷ്യയുടെ ചുറ്റുമുള്ള അതിർത്തി രാജ്യങ്ങളിലെ അമേരിക്കൻ ബേസ് ക്യാമ്പുകളിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒരാക്രമണമുണ്ടായാൽ, ഒരു യുദ്ധമുണ്ടായാൽ റഷ്യയെ നാലുപാടും നിന്ന് വളഞ്ഞ് ആക്രമിക്കാനുള്ള യു എസിന്റെ വമ്പൻ തന്ത്രം അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ B sixty one twelve variant നിലവിൽ അമേരിക്ക സൂക്ഷിച്ചിട്ടുള്ളത് ബെൽജിയം, ജർമ്മനി, ഇറ്റലി, നെതർലൻഡ് അത്തരം രാജ്യങ്ങളിലാണ്. തുർക്കിയുടെ ഒരു പ്രാന്തപ്രദേശങ്ങളിലും നാറ്റോയുടെ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം അതൊന്നുമല്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്ക് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ പിടിമുറുക്കുകയാണ് അമേരിക്ക. റഷ്യയുടെ കണക്ക് കൂട്ടലുകൾ വളരെ വ്യക്തമാണ്. റഷ്യ കണക്ക് കൂട്ടുന്നത് പ്രകാരം നൂറ്റി അൻപതോളം ന്യൂക്ലിയർ വെപ്പൺസ് യൂറോപ്പിലൊന്നാകെ വിവിധ പ്രദേശങ്ങളിൽ അമേരിക്ക കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് വിവിധ രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക ബേസുകൾ കേന്ദ്രീകരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി റഷ്യക്കറിയാം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി തുടർന്നു വന്ന ആണവ നയം മാസങ്ങൾക്ക് മുൻപ് റഷ്യ പുതുക്കിയത്. ആണ ആണവ നയത്തിൽ സമൂലമായ മാറ്റം വരുത്തി, സമൂലമായ പരിഷ്കരണം വരുത്തി പുതിയ പ്രഖ്യാപനം റഷ്യ നടത്തി. ഏറ്റവും ഒടുവിൽ നവംബറിൽ തങ്ങളുടെ ആണവ പോളിസി തന്നെ മാറ്റിക്കുറിച്ചു റഷ്യ. അങ്ങനെ ഇനിയും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനും ആണവ പരീക്ഷണം നടത്തുന്നതിനുമുള്ള വലിയ ശ്രമങ്ങൾ റഷ്യ ആരംഭിച്ചു. ഏറ്റവും ഒടുവിലായി അവരുടെ ഏറ്റവും അപകടകാരികളായ ആണവായുധം വഹിച്ചുകൊണ്ടുള്ള ഒറാഷ്നിക് മിസൈൽ, ആ ഒറാഷ്നിക് മിസൈലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഉക്രൈനിലേക്ക് റഷ്യ നടത്തിയത്. അതി അതിഭയാനകമായ സ്ഫോടനമാണ് ആ ആക്രമണം ഉക്രൈനിലുണ്ടാക്കിയത്. ഉക്രൈന്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ ഒന്നാകെ കത്തിയമരുന്നൊരു സാഹചര്യമുണ്ടായി.
അക്ഷരാർത്ഥത്തിൽ ഉക്രൈനിലേക്ക് ആണവായുധത്തിന്റെ ചെറിയൊരു പതിപ്പ് ഏൽപ്പിക്കുക, പ്രഹരം ഏൽപ്പിക്കുക എന്നതായിരുന്നു റഷ്യ ലക്ഷ്യമിട്ടത്. ഒറാഷ്നിക് മിസൈലിലൂടെ അതവർ സാധ്യമാക്കുകയും ചെയ്തു. ഇത് ഇത് കൃത്യമായി അമേരിക്കൻ മനസ്സിലാക്കുന്നുണ്ട്. അമേരിക്കയ്ക്കറിയാം റഷ്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നുള്ളത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ഊഷ്മളമാകുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എല്ലാവരും കരുതിയിൽ നിന്ന് വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പോൾ യൂറോപ്പിലൊന്നാകെ കാണാനാകുന്നത്. അമേരിക്ക റഷ്യയെ ചതിച്ചു എന്നുള്ള നിർണായകമായ വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നതിനിടയിൽ ഉക്രൈനിലേക്ക് രാസായുധങ്ങളടക്കം ആണവായുധങ്ങളടക്കം അമേരിക്ക എത്തിച്ചു. ആ ബാലിസ്റ്റിക് മിസൈലുകൾ ആദ്യം നൽകി. അങ്ങനെ ആന്റണി ബ്ലിങ്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ ബ്ലിങ്കന്റെ പ്രത്യേക താല്പര്യപ്രകാരം ജോ ബൈഡൻ ഭരണകൂടം വൻതോതിലുള്ള ആയുധങ്ങളാണ് ഉക്രൈന് നൽകിയത്. അതിലൂടെ അമേരിക്ക ലക്ഷ്യമിട്ടത് റഷ്യയെ തകർക്കുക എന്നതായിരുന്നു. റഷ്യക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ വേണ്ടി ആണവായുധം തന്നെ ഉക്രൈനിലേക്ക് എത്തിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും പുറത്തു വന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. റഷ്യക്ക് ചുറ്റും ആണവായുധം വിന്യസിച്ച്, ആണവ ബോംബുകൾ വിന്യസിച്ച് അമേരിക്ക, റഷ്യയെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അമേരിക്കയുടെ ചടുല നീക്കം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷമെടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് റഷ്യക്കെതിരെയുള്ള നടപടിയായിരിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്ന റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തുമെന്ന് പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ് റഷ്യക്കെതിരെ പുതിയ യുദ്ധമുഖം തുറക്കുന്നു എന്നുള്ള വാർത്തകളും സൂചനകളുമാണ് പുറത്തു വരുന്നത്. ഉക്രൈനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ മുന്നറിയിപ്പിനെ തള്ളിക്കളയുകയാണ് റഷ്യ. വ്ളാഡിമിർ പുടിനാകട്ടെ ഉത്തര കൊറിയയെയും ചൈനയെയും ഇറാനെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് മറ്റൊരു പുതിയ യുദ്ധമുഖം തുറക്കുകയാണ്. മറ്റൊരു സൈനിക സഖ്യത്തിന്റെ രൂപീകരണം നടത്തുകയാണ് റഷ്യ. അതേസമയം റഷ്യക്കെതിരെ തുറന്ന ഒരു യുദ്ധത്തിന് ഉടൻ അമേരിക്ക തയ്യാറെടുക്കുമോ എന്നുള്ള സൂചനകളും സംശയങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉടനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇറാന് റഷ്യ പിന്തുണ നൽകും. നേരത്തെയും റഷ്യ നേരത്തെയും റഷ്യയുടെ സൈനിക സഹായവും മറ്റു പിന്തുണകളും ആയുധ സഹായവും ഒക്കെ ഇറാന് ലഭിച്ചിരുന്നു. അതിന് പ്രതി മറുപടിയായി ഇറാനും റഷ്യക്ക് ആയുധങ്ങൾ നൽകിയിരുന്നു. എന്നാൽ പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കപ്പെടുമ്പോൾ, പുതിയ സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ, ചേരികൾ കൂടുതൽ കൂടുതൽ ശക്തമായി വരുമ്പോൾ മറ്റൊരു ലോകമഹായുദ്ധത്തിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകളാണോ ലോകത്ത് നടക്കുന്നത് എന്ന ഭയപ്പാടിലാണ് ലോകം. എന്തായാലും അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം യുദ്ധങ്ങളെല്ലാം അവസാനിക്കുമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റിയിരിക്കുന്നു. താൽക്കാലികമായി ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കാൻ കഴിഞ്ഞെങ്കിൽ മറുഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. അതിനുമപ്പുറം അമേരിക്കയെ, ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയെ ശത്രുപക്ഷത്തേക്ക് മാറ്റി നിർത്തി കഴിഞ്ഞിരിക്കുന്നു റഷ്യ.
അമേരിക്ക ഉക്രൈന് നൽകിയ സൈനിക സഹായങ്ങളുടെ, റഷ്യയെ ചതിച്ചുകൊണ്ട് റഷ്യയിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടി നൽകിയ രാസായുധങ്ങളുടെ, ആണവായുധങ്ങളുടെ ഒക്കെ രേഖകൾ, തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിനുശേഷം അമേരിക്കയും റഷ്യയും രണ്ട് ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് പരസ്പരം പോരടിക്കാനുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്ക് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ പിടിമുറുക്കുകയാണ് അമേരിക്ക. റഷ്യയുടെ കണക്കുകൂട്ടലുകൾ വളരെ വ്യക്തമാണ്. റഷ്യ കണക്കുകൂട്ടുന്നത് പ്രകാരം നൂറ്റി അൻപതോളം ന്യൂക്ലിയർ വെപ്പൺസ് യൂറോപ്പിലൊന്നാകെ വിവിധ പ്രദേശങ്ങളിൽ അമേരിക്ക കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് വിവിധ രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക ബേസുകൾ കേന്ദ്രീകരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി റഷ്യക്കറിയാം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി തുടർന്നു വന്ന ആണവ നയം മാസങ്ങൾക്ക് മുൻപ് റഷ്യ പുതുക്കിയത്. ആണ ആണവ നയത്തിൽ സമൂലമായ മാറ്റം വരുത്തി, സമൂലമായ പരിഷ്കരണം വരുത്തി പുതിയ പ്രഖ്യാപനം റഷ്യ നടത്തി. ഏറ്റവും ഒടുവിൽ നവംബറിൽ തങ്ങളുടെ ആണവ പോളിസി തന്നെ മാറ്റിക്കുറിച്ചു റഷ്യ.